ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് പരലോക വിശ്വാസവും അതുപോലെ തന്നെ ന്യായവിധിയുടെ ദിവസത്തെയും കുറിച്ചാണ്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൂറത്തുൽ ത്വാഹയിൽ 15-16 ആയത്തിൽ കൂടെ അള്ളാഹു ചിന്തനീയമായൊരു കാര്യം നമ്മളെ ഉണർത്തുന്നുണ്ട്. അതായത് അള്ളാഹു പറയുന്നു, ഇന്ന സാഅത്തൻ ആതിയത്തൂൻ, തീർച്ചയായും അന്ത്യദിനം, അതായത് പരലോകം, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹു ആ ഒരു അറിവ് നമ്മളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു എന്നതുകൊണ്ട് അത് സംഭവിക്കില്ല എന്നതല്ല, തീർച്ചയായും പരലോകവാസം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് എന്തിനാണ് ഈ പരലോകം വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നന്മ ചെയ്യുന്നവർക്ക് ആ നന്മയുടെ പ്രതിഫലം കൊടുക്കാനും അതുപോലെ തിന്മ ചെയ്യുന്നവർക്ക് തിന്മയുടെ പ്രതിഫലനം കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പരലോകവാസം അള്ളാഹു സൃഷ്ടിച്ചു വെച്ചേക്കുന്നത്. അതിൽ നമ്മൾ പരലോകത്തെ കൊണ്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഒരു പ്രധാനമായൊരു കാര്യം തന്നെയാണ്. അള്ളാഹു ഈ വിഷയത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ നിന്നും തെറ്റിക്കുന്ന ആളുകൾ ധാരാളമുണ്ട് എന്നാണ്. അതായത് പരലോക വിശ്വാസത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് കേൾക്കാണ്ട് നമ്മളെ കളിയാക്കുകയും നമ്മളിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ ദുനിയാവിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്, ജാഗ്രത ഉണ്ടാവണം. ഇത്തരക്കാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സൂക്ഷ്മത പാലിക്കണം എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാരാരാണെന്നുള്ളത് നമുക്കൊന്ന് ഇത്തബ ഹവ എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം ദേഹ ഇച്ഛകൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൽപ്പിച്ച് സ്വന്തം ഇഷ്ടങ്ങളുടെ പുറകെ പോകുന്നവരാണ് ഈ പരലോകത്തെ തെറ്റിക്കുന്നവരെന്ന് പറയുന്നത്. അതായത് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും, അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. സോ അത്തരക്കാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ജാഗ്രത കാണിക്കുക എന്നുള്ളതാണ്. ഉറപ്പായിട്ടും പരലോകം എന്ന് പറയുന്നത് സത്യമായൊരു കാര്യമാണ്. അതെ, നമ്മളെ അതിൽ നിന്നും ഒന്ന് കെയർഫുൾ ആയിരിക്കണം, ഒരു ജാഗ്രത ഉണ്ടാവണം ഇത്തരക്കാരിൽ നിന്നും. കാരണം അവർ നമ്മുടെ ഈമാനെയും അതുപോലെ പരലോകത്തിനെയും തെറ്റിക്കാൻ വന്നിരിക്കുന്നവരാണെന്നുള്ള വിശ്വാസം ഉണ്ടാവണം. ഇത്തരക്കാരുടെ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വർഗവും അതായത് നമ്മുടെ പരലോക ജീവിതമൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ അത്തരക്കാരിൽ നിന്നും മാറി ഒഴിഞ്ഞ് നമ്മുടെ ഒരു രീതിയിലോട്ടുള്ള ജീവിതം, അതായത് നമ്മുടെ ജീവിതത്തിലുള്ള ചിട്ടകൾ കെട്ടിപ്പടുക്കണം എന്നുള്ളതും കൂടെയാണ് പറയുന്നത്. അതോടൊപ്പം കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ന്യായവിധിയുടെ ദിവസത്തെയും കുറിച്ചൊന്ന് നിങ്ങളിലോട്ടൊന്ന് ഉണർത്തുവാണ്. അതായത് നമ്മളെല്ലാം വിശ്വസിക്കുന്നുണ്ടല്ലോ അന്ത്യനാളെ കൊണ്ടുള്ള വിശ്വാസം, അല്ലെ? ഈമാൻ കാര്യങ്ങളിൽ ഒന്നാണ് അന്ത്യനാൾ വരുമെന്നുള്ളത്. അപ്പം ന്യായവിധിയുടെ ആ ഒരു ജഡ്ജ്മെൻറ്റിൻ ഡേ ഫേസ് ചെയ്യാണ്ട് ഒരു റൂഹം മുമ്പോട്ട് പോവില്ലല്ലോ. അപ്പം ആ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങളുടെ അറിവിലോട്ട് എത്തിക്കുവാണ് കേട്ടോ. അതെ, ആ ഒരു ദിവസം വന്നെത്തുക തന്നെ ചെയ്യും. ഒരിക്കലും ആ ഒരു ദിവസത്തിൽ നിന്നും ആർക്കും അത് കഴിച്ചുകൂടാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ദിവസം നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അള്ളാഹുവിൻ്റെ നീതി നടപ്പാക്കുന്ന ആ ഒരു ദിവസത്തേക്ക് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യാനിരിക്കുന്നുള്ളതൊരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും അതല്ല എന്ന് പറഞ്ഞ് നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നമ്മുടെ ആഹിറം നഷ്ടപ്പെടുക.
അതായത് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ ദുനിയാവിൽ ചെയ്യുന്ന അമലുകൾ മാത്രമേ നാളെ നമ്മുടെ സുഹൃത്തായിട്ട് വരൂ എന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാവണം എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്ത് ചെയ്തു അതിൻ്റെ പ്രതിഫലം കിട്ടുന്നൊരു ദിവസം വരാനുണ്ട്. അതെ, നന്മ ചെയ്ത് കൂട്ടുന്നുണ്ടെങ്കിൽ, അതായത് അമലുകൾ കൂട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത് വരുന്നൊരു ദിവസമുണ്ട്. അതുപോലെ തിന്മയാണ് ചെയ്ത് കൂട്ടണമെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ജഡ്ജ്മെൻറ്റിങ് ഡേ വരാനുണ്ട് എന്നുള്ളതാണ്. സ്വന്തം റൂഹിനെ, സ്വന്തം നഫ്സിനെ എങ്ങനെ അടക്കി പിടിക്കാമെന്നുള്ളതും അതിനെ ഏത് വഴിയിലോട്ട് തിരിച്ചു വിടണമെന്നുള്ളത് നമ്മുടെ സ്വയം തീരുമാനമാണ്. അതായത് നമുക്ക് യുക്തിയുള്ളവരാണ്, നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ നമ്മുടെ യുക്തിയോടും ബുദ്ധിയോടും കൂടെ തന്നെ നമ്മുടെ ജീവിതചര്യകൾ എങ്ങോട്ട് ഏത് രീതിയിലോട്ട് നയിക്കണം എന്നുള്ളൊരു ബുദ്ധി വിവേകത്തോടു കൂടി നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ
സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മുടെ പ്രവൃത്തികളേക്കൊക്കെ ആകട്ടെ, അതേപോലെ നമ്മുടെ ചിന്തകളേക്ക് ഒന്ന് രക്ഷപ്പെടുത്തട്ടെ അല്ലേ. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഒരുപാട് ഒരുപാട്
അമലുകൾ ചെയ്തു കൂട്ടാനുള്ള ഒരു ആഫിയത്ത് നമുക്ക് തരട്ടെ. നമുക്ക് കിട്ടിയൊരു നിമിഷം, അതായത് നൈമിഷികമായ ഒരു ദുനിയാവ് കൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്തു കൂട്ടുന്നവരുടെ പട്ടികയിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ
എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ന്യായവിധി എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാണ്. ഒന്ന് സുരക്ഷിതമായിട്ട് കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ.
ന്യായവിധിയുടെ ദിവസം 50,000 വർഷം നീണ്ടു നിൽക്കും. ആളുകൾ അത്രയും കാലം കാത്തിരിക്കും. വിധി ആരംഭിക്കാൻ അവർ യാചിക്കും. പിന്നെ ഒടുവിൽ അവന് മാത്രം അറിയാവുന്ന രീതിയിൽ ഒരു നിയമം ഇറങ്ങും. മലക്കുകൾ ഉയർന്നു വരും. നരകാഗ്നി അടുത്ത് കൊണ്ടുവരപ്പെടും. ആളുകൾ ആകെ ഞെട്ടിയും ഭയന്നും ഇരിക്കുന്ന തരത്തിൽ അത് വളരെ ഭയാനകമായിരിക്കും. ചില ജനങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവരുടെ വലത് കൈയിലും ഇടത് കൈയിലും നൽകും. ഇവയാണ് പ്രവൃത്തികളുടെ പുസ്തകം. അതിനുശേഷം ആളുകൾ ഓരോരുത്തരായി വിളിച്ചു വരുത്തി അവരുടെ എല്ലാ പ്രവൃത്തികളെക്കുറിച്ചും ചോദ്യം ചെയ്യും. അവർ കള്ളം പറഞ്ഞാൽ അവരുടെ വായ അടയ്ക്കപ്പെടും. അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അവർ കളവ് പറയാൻ ശ്രമിച്ചാൽ അവരുടെ ശരീരഭാഗങ്ങൾ അവർക്കെതിരെ സംസാരിക്കും. രഹസ്യമായോ പരസ്യമായോ അവൻ ചെയ്ത എല്ലാ പ്രവൃത്തികളും ആ ദിവസം വെളിപ്പെടും. ഒന്നും മറച്ചു വെക്കില്ല, എല്ലാം തുറക്കപ്പെടും. ആ ദിവസം ആളുകൾക്ക് വേണ്ടത്ര നല്ല പ്രവൃത്തികൾ ഇല്ലെന്ന് മനസ്സിലാകുമ്പോൾ അവർ തിരിച്ചു പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ചിന്തിക്കും. കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കും. മാതാപിതാക്കൾ മക്കളുടെ അവരുടെ നല്ല പ്രവൃത്തികൾ പങ്കുവയ്ക്കാൻ യാചിക്കും. മാതാപിതാക്കൾ സഹോദരങ്ങൾക്ക് എങ്ങനെ യാചിക്കും. തങ്ങളുടെ ദൃഷ്ടിപ്രവൃത്തികളെക്കുറിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം ആരും ഇക്കാര്യത്തിൽ പരസ്പരം സംസാരിക്കുകയില്ല. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും ചോദ്യം ചെയ്യപ്പെടും. ആളുകൾ ഒരുപക്ഷെ ഭയപ്പെടുന്ന ചെറിയ പ്രതീക്ഷയുണ്ടാകും. ശേഷം അള്ളാഹു നിങ്ങളോട് പറയും, നിങ്ങളുടെ പുസ്തകത്തിൻ്റെ തുടക്കം മുതൽ തുടങ്ങാൻ. ആരൊക്കെയാണ് അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്? എല്ലാം അവൻ്റെ തിന്മയും മായ്ച്ച് നന്മയിലേക്ക് മാറ്റും. തുടർന്ന് തുലാസുകൾ സ്ഥാപിക്കും. നിങ്ങളുടെ എല്ലാ നന്മകളും തിന്മകളും തുലാസിൽ സ്ഥാപിക്കും. ചിലർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലുണ്ടാകും, ചിലർക്ക് പാപങ്ങളുടെ കുന്നുകളുണ്ടാകും. എന്നാൽ ഒരേ ഒരു സൽക്കർമ്മം മാത്രം. ഈ ആളുകൾ അള്ളാഹു പറയുന്നത് ന്യായ ദിവസം അവൻ്റെ കാരുണ്യം നിലനിൽക്കണമേ എന്നാണ്. അള്ളാഹു ഏകദൈവമാണെന്നും അവർക്ക് ഒരു കടുകുമണിയുടെ ഭാരം വിശ്വാസമുണ്ടെങ്കിൽ
അവൻ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ നിങ്ങളുടെ പാപങ്ങളെ പർവ്വതത്തിൽ നിന്നും മറികടക്കും. അതിനുശേഷം ആളുകൾക്ക് സിറാത്ത് നരകാഗ്നി മുകളിലൂടെയുള്ള പാലം കടക്കേണ്ടി വരും. അത് മുടക്കിയേക്കാം. കനം കുറഞ്ഞതും വാളിനേക്കാളും മൂർച്ചയുള്ളതുമാണ്. പാലം കടക്കുന്ന സന്മാർഗികൾക്ക് അവ വിശാലമായി തോന്നും. ദുർമാർഗികൾക്ക് നരകത്തിലേക്ക് വീഴും. പിന്നീട് സന്മാർഗികളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവർക്ക് എന്നേക്കും വസിക്കാൻ കഴിയുന്നൊരു സ്വർഗം. നദികൾ താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പാലം കടക്കാൻ കഴിയാത്തവർ അവരുടെ വാസസ്ഥലം നരകമായിരിക്കും.
അവരുടെ ശിക്ഷ ഇനി എന്നേക്കുമായി ആരംഭിക്കും. ഈ ന്യായവിധിയുടെ ഒരു വീഡിയോ ഇന്റർപ്രറ്റ് ചെയ്തെന്ന് എനിക്ക് വല്ലാത്തൊരു പേടിയാണ് തോന്നുന്നത്, അല്ലേ? അള്ളാഹുവെ നമ്മളെല്ലാവരെയും കാക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ.